ഹലോ ഗൈസ്, നമ്മളെങ്ങട്ടാ പോണ്?
റേഷൻ കടയ്ക്ക് കാറ് സർവീസ് ചെയ്യാൻ കൊണ്ടുപോയാക്കി.
കാർ സർവീസ് ചെയ്യാൻ കൊടുത്തു, റേഷൻ കടയിൽ പോണം.
അതെടുക്കണം.
എന്താ ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കുക.
ഇന്ന് കാർ സർവീസും റേഷൻ കടയും വ്ലോഗ്.
ആ എന്നെ റേഷൻ കടയും കാറെടുക്കാൻ പോണേ.
നാളെ ലാംഗ്വേജ് ആണ് എക്സാം.
ഏൽപ്പിച്ച വണ്ടി എത്തിയിട്ടില്ല, ഇനി ഇരിക്കുകയാണ്. ആറ് മണിയായി.
ആറ് മണി.
എന്നെ
ഞങ്ങൾ പോയിട്ട് വരാം.
ഇരുട്ടായില്ലേ വേഗം നേരത്തെയാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങള് റേഷനൊക്കെ വാങ്ങി. റേഷൻ വാങ്ങണ വീട് എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ നേരം വൈകി ഓടിയിരുന്നു.
സർവീസ് സെന്റർ അടക്കാണ്.
സർവീസിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്തത് ഞങ്ങള് അതാ ബൈപ്പാസ് വഴി പോവാണ്. ഞങ്ങളെ മെയിൻ ഇഷ്ടപ്പെട്ട സ്ഥലം.
ഇപ്പൊ എന്തായാലും ബൈപ്പാസില്
എന്തുണ്ടെങ്കിലും ബൈപ്പാസ്, അതെനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് ബൈപ്പാസ് അല്ലേ അമ്മ?
എന്നാ പിന്നെ ഇനി ബൈപ്പാസിൽ എവിടെന്നേലും ചായയും കുടിച്ചിട്ട്
ഞങ്ങള് ചായയും കുടിച്ച് പോവാ കരുതി. അതാ ഞങ്ങള്.
എത്ര വേഗം ഇരുട്ടാവാണ് ഇപ്പഴേ, ആറ് മണിയാകുമ്പോ.
അപ്പൊ ഇപ്പൊ അങ്ങനത്തെ മാസാണ്, വേഗം ഇരുട്ടാവും. ഡിസംബർ നവംബർ സെപ്റ്റംബർ ഒക്കെ ആവുമ്പോ
അപ്പൊ നമ്മളെ വണ്ടിന്റെ ഒരു വർഷത്തെ സർവീസ് പൂർത്തിയായി.
മിസ് ആയി അല്ലേ?
ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞ പുതിയ വണ്ടി.
ഇനി എവിടുന്ന ചായ എടുക്കണ്ട, ഞങ്ങൾ നോക്കട്ടെ.
കുറേ കാലം പഴയ വണ്ടികളുണ്ട്. എൻ്റെ മൂന്നാമത്തെ വണ്ടിയാണ് കേട്ടത്. രണ്ട് വണ്ടികളും പഴയതായിരുന്നു. പിന്നെ രണ്ടും എപ്പോഴും കംപ്ലൈന്റ്. അവസാനം ഒരു ആഗ്രഹം വന്നത് ആ പുതിയത് എടുത്തത് ആദ്യം.
ഫ്രഷ് എടുത്തത് ആദ്യമായിട്ടല്ലേ ഇത്? മറ്റേതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു.
അത് ഇങ്ങനെ എപ്പോഴും പ്രശ്നങ്ങൾ, കംപ്ലൈന്റ് കംപ്ലൈന്റ്.
ഞങ്ങളെന്നാ ചായ അടിക്കാൻ സ്പോട്ട് നോക്കട്ടെ.
അങ്ങനെ ലാസ്റ്റ്
എനിക്കാണ് എന്നെ വിട്ടു പോകാതെ ഫാത്തിമ.
ആർക്ക് ഫാത്തിമാര് വിട്ടുപോകൂല, വേറെ ഉള്ളവര് വിട്ടുപോകും. ഫാത്തിമ്മമാരൊന്നും വിട്ടുപോകൂല.
അല്ല, ഇവിടെ എന്താ നമുക്ക് പോയി നോക്കണോ വെച്ചിട്ട് അമ്മ.
ഇതിൽ ഇവിടെ എന്താ അവസ്ഥ?
അപ്പൊ ഗൈസ് നടക്കാന്നാണ് തീരുമാനിച്ചു.
എന്തായാലും ഞങ്ങളല്ലേ
വണ്ടി അവിടെ നിർത്തിയിട്ട് ഞങ്ങളൊന്ന് ചായ കുടിച്ച് നടക്കാൻ കരുതി.
ഫുട്പാത്തിൽ കൂടി ഒന്ന് നടക്കാൻ അവിടെ ആൾക്കാർ നടക്കാൻ വരും കേട്ടോ രാവിലെ രാത്രിയൊക്കെ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോകുന്നില്ല, അപ്പൊ ഒന്ന് അതുവരെ നടക്കട്ടെ.
ഒന്ന് നടന്നിട്ട് നല്ല ചായ കുടിച്ച് ഞങ്ങക്ക് വീട്ടിലേക്ക് തിരിക്കാം. എന്തൊക്കെ രസമാണ് ഇങ്ങനെ ചായ കുടിക്കാൻ ഇറങ്ങുന്നില്ല അമ്മ?
എന്തായാലും ഇറങ്ങിയില്ലേ, ഇപ്പൊ എന്തായാലും ഒന്നിങ്ങനെ ഒന്നിങ്ങനെ നടന്ന്
ഉം ചായ കുടിക്കാൻ വന്നില്ലേ?
ഉം പുറത്തായിരിക്കണം അല്ലേ?
അമ്മ കടി വാങ്ങി, ഞാൻ കടി വാങ്ങിയില്ല. ചായ തരട്ടെ
ഇതൊരു ഹോട്ടൽ
ഒക്കെ പറഞ്ഞു ബാത്റൂംസ്.
ആ ആ
അമ്മ കഴിക്കാതെ
ഉം ഉം ഉന്നക്കായ അല്ലേ?
ചായ വന്നു.
ഇതിന്റെ പേരെന്താ?
എന്തോ പറഞ്ഞു.
ഇങ്ങനത്തെ മധുരം.
കോഫി ഇവിടെ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ചായ കുടിച്ച് തിരിച്ചു പോവാണ്.
രണ്ട് സൈഡും ഹോട്ടലുകളും അല്ലേ? ചാവിയില്ല.
वो दी वो माँ भी भेजती भी अचार भेजती सो.
കാഞ്ചനു അച്ചാർ കാഞ്ചനു.
അതെ. അതെ.
ആ ലീഞ്ച
റോഡ് ക്രോസ് പറഞ്ഞപ്പോലെ
ആ സമയമല്ലേ ഉണ്ടല്ലേ?
വെളുത്തുള്ളി.
ആ, അത് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ കേട്ടോ. ഞങ്ങൾ അച്ചാർ വാങ്ങാൻ വന്നാണ്. എന്തൊക്കെ അച്ചാറുള്ളത്? ഏതാ അന്യനാണ്?
ഇതിലിപ്പോ ഉള്ളത് വെളുത്തുള്ളി, മീന്, മാങ്ങ ഇങ്ങനെ.
വെളുത്തുള്ളി മാങ്ങ എടുത്താലോ?
അന്യന് എന്താ? ആ, എന്നാ വെളുത്തുള്ളി മാങ്ങ എടുക്കാല്ലേ?
വെളുത്തുള്ളി മാങ്ങ.
വെളുത്തുള്ളി പക്ഷെ വലിയ ബോട്ടിലാണ്.
എന്താ, എന്നാ മാങ്ങ എടുക്കാം.
ആ, അത്ര വലുത് വേണ്ട അവൾക്ക്, ചെറിയ ചെറിയ ബോട്ടിലുകൾ മതി.
ആ, പിന്നെ മീനുണ്ട്, മാങ്ങയുണ്ട്.
മീൻ കഴിക്കില്ല.
ഏ, കഴിക്കൂല. മാങ്ങ എടുക്കാം.
ഇത് മാങ്ങ.
ആ, വേറെ നാരങ്ങല്ലേ?
ഇതൊക്കെ
മാങ്ങ മാങ്ങയും ചെറുത് മീനും മാങ്ങയുള്ളൂ, വലുതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ചെറുത് ഉണ്ടായിരുന്നു കഴിഞ്ഞത്.
ആ, ഇതെത്ര ഈ ബോട്ടിലിന്?
കഴിഞ്ഞാലേ.
അഞ്ഞൂറ്.
അഞ്ഞൂറ് വരുന്നുണ്ടല്ലേ? എന്നാ അപ്പം ഇത് മതിയല്ലേ ഒരു ബോട്ടിൽ?
ഇതെടുക്കാം.
നാരങ്ങന്റെ കഴിക്കല്. ഞങ്ങളിതേ അച്ചാറ് വാങ്ങാൻ വന്നിട്ട് ഇവരൊരു യൂട്യൂബറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി സന്തോഷമായി. ഏതാ നിങ്ങളെ ചാനൽ ഏതാണ്?
ദില്ലൂസ് ആർട്ട് ആൻഡ് കിച്ചൺ.
ആ, ദില്ലൂസ് ആർട്ട് ആൻഡ് കിച്ചൺ അല്ലേ? ഇവർ ഒരുപാട് വ്യൂസും ഇതൊക്കെ ഉള്ള ആൾക്കാരാട്ടോ. നമ്മളൊക്കെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ്.
ഇൻഷാ അള്ളാ അങ്ങനൊക്കെ തന്നെ വലുതാ.
നമ്മൾ ആ അങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിക്കണ്.
അങ്ങനെ തന്നെയല്ലേ കയറി പിടിക്കാല്ലേ?
അപ്പോൾ ഒരാളെ പരിചയപ്പെടാനും പറ്റി. എഴുതുക.
ഉം, അവള് പഠിപ്പിക്കാം.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോന്നിട്ടോ. ഒരു യൂട്യൂബറൊക്കെ പരിചയപ്പെട്ടു അല്ലേ?
അതന്നെ.
ഞങ്ങൾ അച്ചാറൊക്കെ വാങ്ങിയതാ, വീട്ടിക്ക് തിരിച്ചു പോവാണ്.
ഒരുപാട് യൂട്യൂബിന്റെ കുറച്ച്
ക്ലാസ് ഉണ്ട്, അപ്പൊ എന്താ പോവാണ്.
ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
പോട്ടെ പോട്ടെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ അല്ലേ?
അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി നമ്മളവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
അതാ ഗേറ്റ് തുറന്നിട്ടല്ലേ?